Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിലേക്ക് ദൈവാത്മാവ് നമ്മെ വീണ്ടും കൊണ്ടുവന്നത് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ആ നല്ലൊരു വചനചിന്തയിലേക്ക് ദൈവാത്മാവ് ഇന്നത്തെ പ്രഭാതത്തെ നയിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. വേഗത്തിൽ ആ വചനഭാഗത്തിലേക്ക് കടന്നു വരാമല്ലോ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 25, 26 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ വലത്തു ഭാഗത്ത് ഇരിക്കുകയാൽ ഞാൻ കുലുങ്ങി പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ നാവ് ആനന്ദിച്ച് എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. അതേ പ്രിയമുള്ളവരെ, ഇവിടെ പറയുകയാണ്, എൻ്റെ ജഡവും നിർഭയമായി പ്രത്യാശയോടെ വസിക്കുമാറാക്കുമെന്ന്, പ്രത്യാശയോടെ വസിക്കുമെന്ന് വളരെ എന്താണ് ഉറപ്പോടുകൂടി ഭക്തൻ പറയുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ഇവിടെ ആദ്യ ഭാഗത്തിനകത്ത് ഇങ്ങനെയാണ് നാം കാണുന്നത്, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു. ദാവീദ് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു. ഒരു നേരം പോലും കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയത്തില്ല. അതായത് നമ്മെ നിർമ്മിച്ച ദൈവത്തെ നമുക്ക് ഒരു ദിവസം പോലും മാറ്റി നിർത്താൻ കഴിയത്തില്ല. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നാം അതിൻ്റെതായ പ്രാധാന്യത കൊടുത്തില്ല എങ്കിലും ദൈവം നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായി മാറുമ്പോഴും ദൈവത്തിന്റെ വിശ്വസ്തത നമ്മുടെ മേൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഓരോ ദിവസം ദൈനംദിന ലൈഫിനകത്ത് ഇങ്ങനെ പ്രത്യാശയോടെ തുടരുവാനിടയായി തീരുന്നത്. ആ വചനം ഇങ്ങനെയാണ് നാം വായിക്കുന്നത്, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു. നമ്മുടെ മുൻപിൽ കാണേണ്ടത് ദൈവത്തെയാണ്. നമ്മുടെ മുൻപിൽ മറ്റ് ഏതിനെ വെച്ചാലും, ഏതൊരു കാര്യത്തെ, ഏതൊരു സംഭവത്തെ, ഇല്ലെങ്കിൽ ഏതൊരു അനുഭവത്തെ വെച്ചാലും അതിനകത്തൊന്നും നമുക്ക് പ്രത്യാശയോട് നിൽക്കാൻ കഴിയത്തില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ അതിൻ്റെ ആ ടൈം, എക്സ്പയറി ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിന് വാല്യൂ ഇല്ലാതെയാകുകയാണ്. എല്ലാത്തിനും, ഈ ലോകത്തിലുള്ള എല്ലാറ്റിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എന്നാൽ ഇവിടെ ദൈവത്തെയാണ് നാം നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്നത് എങ്കിൽ, നമ്മൾ കാണുന്ന ഫസ്റ്റ് പ്രയോറിറ്റി നാം ദൈവത്തിനാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ ശൂന്യത ഉണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം വലിയൊരു നിറവിന്റെ അനുഭവത്തിലേക്ക് വരുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ നമ്മുടെ മുൻപിൽ ദൈവത്തെ കാണുവാനായിട്ട് നമുക്ക് കഴിയണം. ഒരുപക്ഷെ മാതാപിതാക്കളെ മുൻപിൽ നിർത്തുന്ന ആളുകളുണ്ട്, മക്കളെ മുൻപിൽ നിർത്തുന്ന ആളുകളുണ്ട്, സമ്പത്തിനെ മുൻപിൽ നിർത്തുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജോലി, അവരുടെ കരിയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരുപാട് പേര് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷെ ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അതൊക്കെയും എന്താണ് അനിശ്ചിതത്വത്തിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. നമുക്കതിനെ എപ്പോഴും എൻ്റെ ലൈഫ് ലോങ് അതുണ്ടായിരിക്കുമില്ലെങ്കിൽ അതിനെ പ്രത്യാശിക്കാൻ കഴിയുമെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ചിന്തിക്കാൻ കഴിയും നമ്മുടെ ദൈവത്തെ മാത്രം മുൻനിർത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ശൂന്യതകൾക്കകത്ത് പോലും നമുക്ക് നിറവിനെ പ്രത്യാശിക്കാനായിട്ട് കഴിയുന്നത്. ഇവിടെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. വ്യക്തിപരമായ ഒരു തീരുമാനത്തിന്റെ ഒരു കാര്യമാണ് ഈ വചനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനമാണ് ഇങ്ങനെ പറയുന്നത്, ഞാൻ കർത്താവിനെ, അതായത് ആ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനത്തെയാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആ ഒരു കാര്യത്തിനകത്തേക്ക് കടന്നു വരുവാൻ കഴിയത്തില്ല. കാരണം എല്ലാവരുടെയും ചിന്തനകൾ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, എല്ലാവരുടെയും ഇഷ്ടങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇവിടെ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരിഷ്ടമേ ഉള്ളൂ. എന്താ ഇഷ്ടം എന്നറിയാമോ? ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ വലത്തുഭാഗത്തിരിക്കുക, ഞാൻ കുലുങ്ങി പോകയില്ല. അപ്പോൾ അവൻ എൻ്റെ വലത്തുഭാഗത്തുണ്ട്. കർത്താവിനെ പറ്റി പറയുന്നത് എപ്പോഴും എൻ്റെ വലത്തുഭാഗത്തുണ്ട്. ഞാൻ അതായത് വലത്തുഭാഗം നമുക്ക് എപ്പോഴും ആക്ടിവേറ്റ് ആയിട്ട് നിൽക്കുന്ന ഭാഗമാണ് വലത്ത്, റൈറ്റ് ഹാൻഡ്, റൈറ്റ് ലെഗ്, അതൊക്കെ. ആമേൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഏതൊരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം എന്താണ് സജീവമായി പ്രവർത്തിക്കുന്ന നമ്മുടെ വലത്തെ കൈയാണ്. സ്തോത്രം. അങ്ങനാണെങ്കിൽ ഇവിടെ പറയുന്നത് ഞാൻ എൻ്റെ വലത്തുഭാഗത്ത് വെച്ചിരിക്കുന്നു. നാം ചെയ്യുന്ന എല്ലാ പ്രയത്നത്തിനകത്തും ദൈവത്തെയാണ് ഞാൻ മുൻപിൽ കണ്ടിരിക്കുന്നത്. ആ ദൈവത്തെയാണ് ഞാൻ എൻ്റെ വലത്തുഭാഗത്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഞാൻ ഏതൊരു കാര്യം ചെയ്താലും അതിൻ്റെ മുൻപിൽ എൻ്റെ ദൈവത്തെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഒരു നിസ്സാരം ഒരു ജോലി ചെയ്താലും, വീട്ടു ജോലികൾ ചെയ്താലും, അല്ലെങ്കിൽ എന്താണ് മറ്റേതെങ്കിലുമൊക്കെ കാര്യത്തിന് ഞാൻ ഒരു യാത്ര പോയാലും, എല്ലാ കാര്യത്തിനകത്തും ഒരു പ്രവർത്തനക്ഷമമായിട്ടുള്ള ഒരു കാര്യത്തെയാണ് വലത്തുഭാഗത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വലത്തുഭാഗത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാറ്റിനും എൻ്റെ ദൈവത്തെ ഞാൻ എൻ്റെ വലത്തുഭാഗത്ത് വെച്ചിരിക്കുന്നു. എൻ്റെ എല്ലാ കാര്യത്തിനകത്തും ദൈവം എൻ്റെ മുൻപിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് പറയുകയാണ്, അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക, ഞാൻ കുലുങ്ങിപ്പോകില്ല. അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിനകത്ത് കർത്താവിൻ്റെ സഖിത്വമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വചനമാണിത്. എന്താണ്, അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക. അപ്പോൾ കർത്താവിനെ എപ്പോഴും മുൻപിൽ കാണുന്ന ഒരു വ്യക്തിയുടെ മുൻപിൽ, ഒരു വ്യക്തിയുടെ റൈറ്റ് സൈഡിൽ എപ്പോഴും കർത്താവ് ഇരിക്കുന്നുണ്ട്. കർത്താവ് അവിടെ വസിക്കുകയാണ്. അവൻ ചെയ്യുന്ന എല്ലാറ്റിലും ദൈവത്തിൻ്റെ ഒരു എന്താണ് ദൃഷ്ടി ഉണ്ട് എന്ന് നമുക്ക് ഈ വചനത്തിനകത്തൂടെ വളരെ വ്യക്തതയോടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നിട്ട് പറയുകയാണ്, അവനെൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കാൻ ഞാൻ കുലുങ്ങി പോകയില്ല. എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കുലുക്കമുണ്ടാകത്തില്ല. ഒരുപക്ഷെ എന്നെ ഷെയ്ക്കാക്കുന്ന, എന്നെ എന്നെ കുലുക്കിക്കളയുന്ന, എന്നെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും അസ്വസ്ഥതകളൊക്കെ ജീവിതത്തിന്റെ നടുവിൽ കടന്നു വരാം. പക്ഷേ ഇതിനകത്തൊന്നും ഞാൻ അസ്വസ്ഥപ്പെടത്തില്ല. കാരണം അവൻ എൻ്റെ വലതുഭാഗത്തുണ്ട്. ഇതൊരു ഭക്തന്റെ ഉറപ്പായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവാത്മാവ് പറയുന്നു, നമുക്കൊരു ഉറപ്പുണ്ടായിരിക്കണം. എൻ്റെ ദൈവത്തെക്കുറിച്ച് എനിക്കൊരു ഉറപ്പുണ്ടായിരിക്കണം. ആ ദൈവത്തിനൊരു പ്രത്യേക സ്ഥാനം കൊടുക്കാൻ എനിക്കും നിങ്ങൾക്ക് കഴിയണം. ദൈവത്തിനൊരു പ്രത്യേകമായ സ്ഥാനം നമ്മുടെ പ്രാർത്ഥന ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിത്യേനമായിട്ടുള്ള നമ്മുടെ എല്ലാ ലൈഫിനകത്തും എല്ലാ പ്രവൃത്തികൾക്കകത്തും ദൈവത്തിനൊരു പൊസിഷൻ, ദൈവത്തിനൊരു സ്ഥാനം എൻ്റെ മൈൻഡിനകത്ത് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമായിരിക്കുമെന്ന് കർത്താവ് വളരെ വ്യക്തതയോടെ പറയുന്നു. ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകയില്ല, അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു. അപ്പൊ കർത്താവിൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് അവൻ എനിക്ക് ദുഃഖിക്കാൻ കാരണമൊന്നും ഉണ്ടാകത്തില്ലെന്നല്ല, ദുഃഖിക്കാൻ കാരണങ്ങൾ ഒരു പക്ഷേ പല രീതിയിൽ കടന്നു വന്നു എന്നിരിക്കാം. പക്ഷെ വലത്തുഭാഗത്ത് എൻ്റെ കർത്താവ് ഉണ്ട് എന്നുള്ളൊരു ആ ഉറപ്പ് എന്ത് ചെയ്യത്തില്ല, കുലുങ്ങിപ്പോകാൻ സമ്മതിക്കത്തില്ല. മാത്രമല്ല, അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിക്കും. അവൻ ഞാൻ കുലുങ്ങിപ്പോകാത്തത് കൊണ്ട് എനിക്കെപ്പോഴും സന്തോഷിക്കാനായിട്ട് കഴിയും. എൻ്റെ മനസ്സ് ചഞ്ചലപ്പെടുന്നില്ല. കുലുങ്ങി പോകയില്ലെന്ന് പറഞ്ഞു അതിൻ്റെ അർത്ഥം എൻ്റെ മനസ്സ് ചഞ്ചലിച്ചു പോകത്തില്ല, എൻ്റെ മനസ്സിന് ഉടച്ചിലുണ്ടാകത്തില്ല. ഞാൻ കാരണം ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കർത്താവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നുണ്ട്. കർത്താവിനെ ഞാൻ എപ്പോഴും എൻ്റെ മുൻപിൽ കാണുന്നത് കൊണ്ട് തന്നെ കർത്താവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ആ ഇരിക്കുന്ന ആ ദൈവത്തെ കാണുന്നത് കൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോകത്തില്ല. കുലുങ്ങാത്തത് കൊണ്ട് ആ വ്യക്തിക്ക് ഹൃദയം ചഞ്ചലപ്പെടത്തില്ല. കർത്താവിൽ സന്തോഷിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിക്കും. ആ ഹൃദയത്തിനകത്ത് ഭയങ്കര ഒരു പക്ഷെ പ്രശ്നത്തിന് നടുവിലൂടെ ആയിരിക്കും ഓടുന്നത്, പക്ഷെ ഹൃദയത്തിനകത്ത് ഒരു അസാധാരണ സന്തോഷം നിറയുവാനായിട്ട് ഇടയായി തീരും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ നാവ് ആനന്ദിച്ച് എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. എൻ്റെ നാവ് ആനന്ദിക്കുമെന്ന് പറയുന്നത്. നിന്റെ നാവ് എങ്ങനെയാണ് ആനന്ദിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ കാരണം എങ്ങനെയാണ്? നമ്മൾ പറയുന്ന വാക്കുകൾക്കകത്തൂടെ നമുക്ക് ആനന്ദമാണോ, സന്തോഷമാണോ, ദുഃഖമാണോ, പരാതിയാണോ, പരിഭവമാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പക്ഷെ മുഖത്തു നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയത്തില്ല. പക്ഷെ നമ്മുടെ നാവിലൂടെ വരുന്ന വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. അപ്പൊ ഇങ്ങനെ പറയുന്നത്, എൻ്റെ ജഡം എൻ്റെ ഹൃദയത്തിൽ സന്തോഷിച്ച്, എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ നാവ് ആനന്ദിക്കും. അപ്പൊ എൻ്റെ നാവിനൊരാനന്ദം ഉണ്ടാകുന്നു. അതിനുശേഷം പറയുകയാണ്, എൻ്റെ നാവിൽ ഞാൻ പറയുന്ന വാക്കുകൾക്കകത്തൊരു ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട് എന്ന് ഭക്തൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ നാവ് ആനന്ദിച്ച് എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. അപ്പോൾ എൻ്റെ ജഡവും പ്രത്യാശയെന്നറിയാൻ വേണ്ടി പോകുകയാണ്. ഇന്നിൻ്റെ പകൽ ഒരു പ്രത്യാശയില്ലാത്ത അടുത്ത ഒരു മേഖലയെക്കുറിച്ച് എന്താ ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹൃദയങ്ങളുള്ളവരോട് ദൈവാത്മാ പറയുന്നു, എപ്പോഴും കർത്താവിന് വലത്തുഭാഗത്ത് നിർത്തുക, എപ്പോഴും കർത്താവിന് മുൻപിൽ നിർത്തുക. അങ്ങനെയുള്ളവരുടെ വലത്തുഭാഗത്ത് കർത്താവിരിക്കും. കർത്താവിരുന്നാൽ കാര്യങ്ങൾ അസാധാരണമായ തരത്തിൽ മാനേജ് ചെയ്യപ്പെടാൻ തുടങ്ങും. അവരുടെ ഹൃദയം എപ്പോഴും സന്തോഷിക്കും. അവരുടെ നാവ് ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ വാക്കുകളായിരിക്കും പുറത്തു കൊണ്ടുവരിക. മാത്രമല്ല, അവരുടെ ജഡം പ്രത്യാശയോടെ ഇരിക്കുമാറാക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത നാളുകളെക്കുറിച്ച് ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാകട്ടെ. നാളുകളെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, നമ്മുടെ അടുത്തൊരു ജീവിതത്തെക്കുറിച്ച് ഏറിയ പ്രത്യാശയാൽ ദൈവം നമ്മെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ. God bless you. Praise the Lord.